ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ പോയതിന് ശേഷം ദാ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകിട്ട് വന്നപ്പോൾ ഞാൻ മുകളിലത്തെ താമരപ്പോട്ടുകൾ നിറച്ചിട്ടുണ്ടായിരുന്നില്ല. താഴെ നമ്മളിപ്പോൾ പറമ്പിൽ കുറച്ച് പോട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ താഴെയുള്ള പോട്ടുകളൊക്കെ നിറയ്ക്കാൻ നിന്നു, മുകളിലേക്ക് കയറിയിട്ടുണ്ടായില്ല കേട്ടോ. മുകളിൽ വെള്ളം കുറവൊന്നുമില്ല, എന്നാലും നമ്മൾ അന്നന്ന് തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ നിറച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ കുറേ സമയം പിടിക്കും കേട്ടോ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നും ഇങ്ങനെ മാറി മാറി നനച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികൾ കഴിയും. അപ്പം മുകളിലേക്ക് വന്നപ്പോൾ വൈറ്റ് പിയോണിയുടെ പോട്ടിലാണെങ്കിൽ നിറയെ മുട്ടുകളായേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ഇങ്ങനെ വിരിയാറായി നിൽക്കുന്ന കണ്ടപ്പം ഞാനതിനെ വിരിയിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതിൽ ഫസ്റ്റ് ബഡ് വന്നത് നമ്മുടെ പിങ്ക് ക്ലൗഡ്, അത് കഴിഞ്ഞ് കർണ, അതാ വൈറ്റ് പിയോണി ആണെങ്കിൽ നിറയെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇതെപ്പോഴാണ് പൂവായിട്ട് ഞാനതിനെ വിരിയിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിറയെ മുട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തതിലിപ്പോൾ ഏറ്റവും കൂടുതൽ മുട്ടുകൾ വന്നേക്കുന്നത് വൈറ്റ് പിയോണിയിലാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിലുണ്ട്. കർണയിൽ 2 ബഡ് വന്നു, ഒരു പൂവ് വിരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 ബഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിലും ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് വന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഏകദേശം ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിങ്ക് ക്ലൗഡും വന്നു, അതിനുശേഷം കർണയും വന്നു കേട്ടോ. അപ്പോൾ നോക്കി പിങ്ക് ക്ലൗഡ് ഫ്ലവറിൻ്റെ ഫസ്റ്റ് വിരിയിക്കുമ്പോൾ ഇതിപ്പോൾ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തതാണ്. വിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കളറും വിരിഞ്ഞ് നമ്മൾ വിരിയിപ്പിച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള ഫ്ലവറിൻ്റെ വ്യത്യാസമാണ് കേട്ടോ കാണുന്നത്. കുറച്ച് ദിവസം ആകുമ്പോഴേക്കും ഒരു യെല്ലോ ഷെയ്ഡും കൂടി ആവും അതിൽ. പിന്നെ അതാ മിക്ക പോട്ടുകളിലും നിറയെ ബെഡുകളൊക്കെ വരുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ നേരം വെളുത്തും വൈകുന്നേരമൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഓരോ ബെഡുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എന്താ മുറ്റമൊക്കെ അടിച്ച് ഞാൻ വൃത്തിയാക്കി. അപ്പോൾ ഇനിയും സമയമുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ളതൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ മുകളിലേക്ക് പോയത്. മുകളിലേക്ക് പോയതിന് ശേഷം എന്താ പിന്നെ ഞാൻ അവിടുത്തെ വെള്ളമൊക്കെ നിറച്ച് പിന്നെ ഇവിടെയൊക്കെ പറമ്പിൽ വെച്ചിരിക്കുന്നതും ഒക്കെ ഒന്ന് വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അഖിലയിലും മിറാക്കിളിലും ഒക്കെ ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇവരെയൊക്കെ ഒന്ന് നോക്കി നടന്നില്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര ഒരു എന്താ മിസ്സിങ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ എല്ലായിടമൊക്കെ ഇതൊക്കെ ഞാൻ തലേദിവസം വൈകിട്ട് തന്നെ വൈകുന്നേരം വന്നപ്പോൾ തന്നെ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമൊക്കെ നിറച്ച് എല്ലാം നിറച്ച് നല്ല ഫില്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഇലകളൊക്കെ വരണതുമുണ്ട്. നമ്മൾ അവസാനം അവസാനം വെച്ചതിനൊക്കെ ചെറുതായിട്ട് ഇലകളൊക്കെ വരണുള്ളൂ. മുന്നേ വെച്ചതിനൊക്കെ ഒരുവിധം ഇലകളും സ്റ്റാൻഡിങ് ലീഫുകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് നോക്കി നടക്കുമ്പോഴും മുകളിൽ വെള്ളം നിറയ്ക്കാനാണ് കേട്ടോ രാവിലെ തന്നെ മുകളിൽ കയറിപ്പോയത്. അപ്പോൾ മുകളിലത്തെ വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഒരാളിതാ എൻ്റെ ഒപ്പം തന്നെ നല്ല ജോലിയിലാണ് കേട്ടോ, കാര്യമായിട്ടുള്ള ജോലിയിലാണ്. ഒരു എന്താ പറയുക, കഴിഞ്ഞ ദിവസം നാളികേരം ഇട്ടപ്പോൾ കൊതുമ്പൊക്കെ പെറുക്കി ഞാനവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആശാൻ ദാ അതൊക്കെ കീറി തരണേ. ഞാൻ പണിയെടുക്കല്ല, കൂടെ നിന്നൊപ്പം അവനും പണിയെടുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, നമ്മളൊന്നും ശ്രദ്ധിക്കണേ ഇല്ല, ഭയങ്കര കാര്യമായിട്ടുള്ള ജോലിയിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ മുറ്റം ഒക്കെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവന് അധികം നേരം അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആകെ വൃത്തികേടാക്കും. അപ്പോൾ നമ്മളുടെ പച്ചക്കറി തൈകൾക്കും കൂടി നമ്മൾ രാവിലെയും വൈകിട്ടും പച്ചക്കറി തൈകൾക്കും കലാത്തിയ ചെടികൾക്കും രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം ഒഴിക്കും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ചെടികളൊക്കെ അങ്ങോട്ട് അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ദിവസം നമുക്ക് രാവിലെ നേരമില്ലായ്ക എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ആകെ എന്താ പറയുക ഉഷാറില്ലാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇതാ നോക്കി നമ്മുടെ ചൈനീസ് ബാൾസും ഒക്കെ നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാവിലെ എത്ര സമയം ഇല്ലെങ്കിൽ കൂടി സമയം ഉണ്ടാക്കി ഒരു ഇങ്ങനെ റോന്ത് ചുറ്റൽ എനിക്കെന്നും രാവിലെ എൻ്റെ ഒരു ദിനചര്യയാണ് കേട്ടോ. ചോറും കറിയും വെക്കണ പോലെ തന്നെ എൻ്റെ ഒരു ദിനചര്യയാണ് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലക്കീനെ കൂട്ടി കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ സെയിലിന് ഇനി ഇപ്പം നമുക്ക് പ്ലാന്റ്സുകളൊന്നും തന്നെ ഇല്ല, എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് എന്താ പറയുക ഒരു 5-6 അഗ്ലോണിമ ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ നടക്കണതിൻ്റെ ഇടയ്ക്ക് ചെന്ന് സമയം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം നോക്കിയപ്പോൾ 8 മണി 8:05 ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഒരു മണിക്കൂർ കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ആ അത്രയും സമയം നമുക്ക് ഇഷ്ടം പോലെ. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇതാ പൊട്ടി മിക്സൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം റെഡിയാക്കിയിട്ടത് ഞാൻ മാറ്റിയിട്ടുണ്ടായില്ല. പൊട്ടി മിക്സ് എന്ന് പറയാനില്ല കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ അങ്ങനെ ഒരുപാട് വളങ്ങളൊന്നും ചേർത്തിട്ടുള്ള മണ്ണൊന്നുമല്ല, സാധാ നമ്മുടെ മണ്ണും ചകിരിച്ചോറും മാത്രമാണ് അവിടെ കൂട്ടിയിട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഒരു മണിക്കൂറുണ്ട്, അപ്പോൾ അരമണിക്കൂർ മതിയല്ലോ നമുക്ക് ഇഷ്ടം പോലെ സമയം. അരമണിക്കൂറൊക്കെ കൂടുതലാണ് നമുക്ക് ചെടിയിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചാലാണ് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് 1-2 ആഴ്ച കഴിയുമ്പോഴേക്കും റെഡിയായൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ബിഗോണിയയുടെ ഇല വെക്കുമ്പോൾ നമുക്ക് രണ്ടാഴ്ച കൊണ്ടൊന്നും റെഡിയായി കിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം, കുറച്ച് ഒരു മാസം 1.5 മാസമൊക്കെ പിടിക്കും. അതിന് ലീഫിൽ നിന്ന് പുതിയ ഇലകൾ വരും. പക്ഷെ നമുക്കത് സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ പറിച്ച് മാറ്റി നടാനോ ഒക്കെ എന്തായാലും 1.5 മാസമൊക്കെ പിടിക്കും. അപ്പോൾ നമ്മളിപ്പോഴേ തന്നെയൊക്കെ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെയൊക്കെ ചെയ്ത് വെച്ചാലാണ് കാര്യമുള്ളൂ. കൊമ്പുകളാണ്, അതിൻ്റെ സ്റ്റെമ്മുകളാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. പക്ഷേ ഇലകൾ വെച്ച് നടക്കുമ്പോൾ ആ ഇലകളിൽ നിന്ന് പുതിയ തൈ വരണം, അതിൽ നിന്ന് വേരുകൾ വന്ന് ഇത്തിരിയെങ്കിലും ഒന്നൊരു ബുഷാവാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഒരു അരമണിക്കൂർ എന്തായാലും എന്തെങ്കിലുമൊക്കെയായിട്ട് മാറ്റി വയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ബിഗോണിയയുടെ ലീവ്സൊക്കെ എടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലീവ്സൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തും ഞാൻ മുന്നേ പ്രൊപ്പഗേറ്റ് ചെയ്തതൊക്കെ ആയിട്ട് ആകെ ഒരു ശോഷിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്നാലും കൂടുതലുള്ള കുറച്ച് ബിഗോണിയയുടെ ലീഫ് എടുത്തിട്ട് പിന്നെ ചെറുതായിട്ട് ഒരു കേട് വന്ന പോലെ, എന്താ കരിച്ചിലൊക്കെ വരണ പോലെ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനത്തെ ലീഫുകൾ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നെടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് ലീഫ് അങ്ങനത്തെ കിട്ടി. ബിഗോണിയ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ ഒക്കെ ബിഗോണിയാനെ ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചത് ഞാൻ കാണിച്ചുല്ലോ. അത് അടുപ്പിച്ച് വെക്കാൻ കാരണമുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ചെടികളും ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അഗ്ലോണിമയാണെങ്കിൽ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ്. ബിഗോണിയ നമ്മുടെ ലീഫൊക്കെ പോയി കഴിഞ്ഞ് അതിൽ നിന്ന് കുറേ കമ്പുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എടുത്തപ്പോൾ ആകെ ഇങ്ങനെ പരന്നിരിക്കണ പോലെയും അതിനകത്ത് കൂടുതൽ വെയിലടിക്കണ പോലെയും തോന്നിയിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാത്തിനും എടുത്ത് അടുപ്പിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് ഇലകൾക്കൊക്കെ ചെറുതായിട്ടൊരു ചെറിയ രീതിയിൽ, ഒരുപാടൊന്നുമില്ല, കാണാനൊന്നും പറ്റില്ല പെട്ടെന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ. പക്ഷെ ഞാനെന്നും ഇങ്ങനെ അവരുടെ അടുത്ത് ചെന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റുള്ളൂ ചെറുതായിട്ടൊരു ഇലകരിച്ചിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഇലകൾ ചെറുതായിട്ട് ഇല ഒരു സൈഡിൽ കരിഞ്ഞാലൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എടുക്കാം കേട്ടോ. അതിൻ്റെ നടുക്ക് ഭാഗത്ത് നിന്നാണ് വേരുകൾ വന്നിട്ട് പുതിയ ലീഫുകൾ വന്ന് പുതിയൊരു ചെടിയായി വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറച്ച് ഇലകൾ ഞാൻ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോട്ടുകളും അവിടെ കിടക്കുന്നുണ്ട്, പോട്ടി മിക്സും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലീഫൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഓരോരോ ചട്ടികളിലായിട്ട് ചെറിയ ചെറിയ പോട്ടുകൾ നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വേനൽക്കാല സംരക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ മുറ്റത്തായാലും ചെടികളുടെ ഇടയിലായാലും, ഇപ്പോൾ ചെടിച്ചട്ടിയാണെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ മുറ്റമൊക്കെ ടൈല് വിരിച്ചേക്കുന്നവരാണെങ്കിൽ കൂടെ എപ്പോഴും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ നനവ് നിൽക്കുകയാണെങ്കിൽ അത് ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ സമയം കിട്ടുമ്പോൾ രാവിലെ എന്തായാലും നമ്മൾ മുറ്റടിക്കുമ്പോൾ മുറ്റമൊക്കെ ഒന്ന് മുറ്റം ടൈലിടാത്തവരൊക്കെ ആണെങ്കിൽ മുറ്റമൊക്കെ അടിക്കുമ്പോൾ നിറയെ പൊടി പാറും, അത് നമുക്ക് പല അസുഖങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട് വേനൽക്കാലത്ത്. അപ്പം നമുക്ക് മുറ്റമൊക്കെ നല്ല രീതിയിൽ നനച്ച് കൊടുത്തതിന് ശേഷം മുറ്റം അടിക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. നമ്മൾ എന്താ പറയുക, മുറ്റത്തിനാകെ കൂടിയൊരു നല്ലൊരു ഐശ്വര്യവും തോന്നിക്കൂട്ടോ. കാരണം മുറ്റമൊക്കെ നനഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, പൊടി പാറാണ്ടൊക്കെ ഇങ്ങനെ ഒരു കുളിർമയോടുകൂടി കിടക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സുഖമല്ലേ. അപ്പോൾ ചെടികൾ സംരക്ഷിക്കണതിന് ഈ മുറ്റത്ത് ഇങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ നനവ് കുറച്ച് കൂടുതൽ നനയ്ക്കാം കേട്ടോ. ഇപ്പോൾ വെള്ളമുള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. കുടിവെള്ളത്തിന് പോലും ക്ഷാമമുള്ളവർക്ക് ഇതൊന്നും നടക്കാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. നടക്കുന്നവർ, വെള്ളം സമൃദ്ധിയായി വീട്ടിലുള്ള ആൾക്കാർ മുറ്റമൊക്കെ ഒന്ന് എപ്പോഴും ഇങ്ങനെ നനച്ചിടുന്നത് ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ടൈലിട്ട മുറ്റാണെങ്കിലും ഇപ്പം ടൈലിടാത്ത മുറ്റാണെങ്കിലും മുറ്റത്തിന് എപ്പോഴും ഒരു നനവ് നിലനിർത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെയും വൈകിട്ടും ചെടികൾ നനയ്ക്കുന്നതിനോടൊപ്പം തന്നെ മുറ്റമൊക്കെ ഒന്ന് നനഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ലേ വേനൽക്കാലത്തെ ഒരു പൊടി പാറിക്കിടക്കുന്നൊരു മുറ്റായിട്ട് തോന്നുന്നുണ്ടോ? എൻ്റെ മുറ്റം കാണുമ്പോൾ നല്ല നനവോടുകൂടി കിടക്കണില്ലേ? അപ്പോൾ അതൊക്കെ എപ്പോഴും രണ്ട് നേരം ഇങ്ങനെ നനച്ചുകൊണ്ടിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും അധികം സമയമൊന്നും വേണ്ടാന്നേ, കുറച്ച് സമയം മതി. ഒരു 5 മിനിറ്റ് ഉള്ള കാര്യമുള്ളൂ. നമ്മളൊരു രാവിലെ ഒരു ഞാനിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് 5:15 ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ എഴുന്നേൽക്കുന്നത്. 5:15-ന് എഴുന്നേൽക്കുമ്പോൾ ലാവിഷായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സമയം കിട്ടും കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ പാക്കിംഗ് ഉള്ള ദിവസമാണ് കുറച്ചൊരു ഓട്ടപ്പാച്ചിൽ വേണ്ടി വരുന്നത്. അത് മിക്കതും ഞാൻ കൂടുതലൊരു 10-15 എണ്ണമൊക്കെ ആണെങ്കിൽ 10 എണ്ണമൊക്കെ ഞാൻ തലേദിവസം രാത്രി തന്നെ പാക്ക് ചെയ്ത് വയ്ക്കും. 10 എണ്ണത്തിൽ കൂടുതലൊന്നും ഞാൻ ഒരു ദിവസം കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പം വ്യാഴാഴ്ച 2 പേർക്ക് കൂടെ അയച്ച് കഴിയാറുണ്ട്. അതോടുകൂടി നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ സെയിൽ വീഡിയോയിൽ എല്ലാ പാക്കിങ്ങും കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു 32 പേർക്കോളം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ട് അയച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. വ്യാഴാഴ്ച 2 എണ്ണം ഉണ്ടായുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധനായിട്ട് അയച്ച് തീർത്തിട്ടുണ്ട്. വ്യാഴാഴ്ചത്തെ കൂടെ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സെയിലിനിട്ടിരുന്ന വീഡിയോസിലെ എല്ലാ ലോട്ടസും അഗ്ലോണും എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്രയ്ക്ക് തന്നെ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ജോലിക്ക് പോകുന്നതാണ്. ഒരുപാട് ഞാൻ പറയാറില്ലേ, ഒരുപാട് ചെടികളൊന്നും നമ്മൾ ബൾക്കായിട്ട് എടുത്തുകൊണ്ടൊന്നും വെക്കാറില്ല. എന്നെക്കൊണ്ട് പറ്റണത് മാത്രമേ നമ്മൾ വെക്കാറുള്ളൂ, ചെയ്യാറുള്ളൂ കേട്ടോ. ഈ ചെടികൾ നമ്മൾ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ മാത്രം പോരല്ല, അവരെ നനച്ച് അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ലോട്ടസ് ഒന്നും നട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ പണി അവിടെ കിടക്കണം. അതെന്തായാലും രാവിലെ ചെയ്യില്ല, വൈകുന്നേരം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇതാ ബിഗോണിയുടെ ഇലകളൊക്കെ ഇത് ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. പോട്ടി മിക്സ് എന്ന് പറയാനായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്, മണ്ണും ചകിരിച്ചോറും മാത്രമാണ് കേട്ടോ വെച്ചേക്കണത്. ചെളി പിടിക്കണ മണ്ണല്ല, കൽപ്പൊടി മണ്ണല്ല, നല്ല മുറ്റത്തെ ഉലർന്ന മണ്ണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും ചകിരിച്ചോറും വെച്ചിട്ട് ഇതാ ഞാൻ എല്ലാം കുഞ്ഞു കുഞ്ഞു പോട്ടിൽ, വലിയ പോട്ടിലൊന്നും വെക്കണ്ട കേട്ടോ, കുഞ്ഞു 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 പോട്ടിൽ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പ്രെയർ ബോട്ടിൽ നമുക്ക് വീണ്ടും ചേട്ടൻ അത് ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഇതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ എനിക്ക് ഈ ബിഗോണിയുടെ അല്ല ഒരു ട്രേ ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ചൊന്ന് വെച്ച് പിടിപ്പിക്കാൻ നോക്കിയിട്ടോ. പക്ഷേ എന്താവോ എനിക്ക് ട്രേയിൽ വെച്ചിട്ട് അങ്ങോട്ട് സെറ്റായില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ ട്രേയിൽ വെച്ചിട്ട് എനിക്ക് അതിൽ ഒന്നോ രണ്ടോ ചെടികൾ മാത്രമാണ് പിടിച്ച് കിട്ടിയുള്ളൂ. ബാക്കി ചെടികളൊന്നും പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പോട്ടിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദാ അതിനുശേഷം ഞാൻ ഈ ചെടികളെ എല്ലാം നമ്മുടെ പ്രൊപ്പഗേഷൻ ഏരിയയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. എല്ലാ ചെടികളെയും നമ്മളുടെ സൈഡിൽ എന്താ പറയുക, വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ബിഗോണിയൊക്കെ വെച്ചേക്കണതിൻ്റെ സൈഡിലായിട്ട് നമ്മളൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, വെയിലങ്ങോട്ട് അടിക്കാണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെക്കുന്ന എല്ലാ ചെടികളും വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ചെടികളെയൊക്കെ നമ്മൾ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എന്നിട്ടാ പറയുക സമയം കളഞ്ഞത്. അപ്പം മുന്നേ വെച്ചിരുന്ന ബിഗോണിയുടെ കുഞ്ഞു കുഞ്ഞു ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും സെയിലാവാനുള്ള പാകത്തിനായിട്ടില്ല കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഒന്നായിട്ടാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ച അഗ്ലോണിമയും കലാത്തിയയും ഇവിടെ തന്നെ വെച്ചേക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല. കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് ഉഷാറായതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങോട്ട് എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും എൻ്റെ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾക്ക് കാണിക്കാനായിട്ട് ഇങ്ങനത്തെ ഈ ഒരു ചെടി വിശേഷങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും നാളെ കാണാം കേട്ടോ.